സിറിയൻ ഭരണാധികാരി ബാഷർ അൽ അസദിന്റെ പതനത്തിനു പിന്നാലെ ഗോലാൻ കുന്നുകളിൽ വൻതോതിൽ ജൂത കുടിയേറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് Israel. ഗോലാൻ ശക്തിപ്പെടുത്തുന്നത് Israel രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുന്നതിന് തുല്യമാണെന്ന് Netanyahu പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറുദിന യുദ്ധത്തിലാണ് ഗോലാൻ കുന്നുകളുടെ ഭൂരിഭാഗവും Israel Syria യിൽ നിന്ന് പിടിച്ചെടുത്തത്. രാജ്യാന്തര തലത്തിൽ Israel ഇന്റേത് അനധികൃത കുടിയേറ്റമായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ U S president Donald Trump Golan കുന്നുകളിൽ Israel ഇന്റെ സ്വയംഭരണാധികാരത്തെ പിന്തുണച്ചിരുന്നു. ജനുവരി ഇരുപതിന് ട്രംപ് വീണ്ടും പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്നതോടെ കാര്യങ്ങൾ ഒന്നുകൂടി തങ്ങൾക്ക് അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് Israel. Syria യിൽ Israel നടത്തുന്ന വ്യോമാക്രമണങ്ങളോട് Syria യിൽ അധികാരം പിടിച്ചെടുത്ത ഹയ്യത്ത് തഹ്രീർ അസ്ലാം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഗോലാൻ കുന്നുകളിൽ പുതിയ സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കാനുള്ള Israel നീക്കത്തിനെതിരെ ഇറാഖും സൗദി അറേബ്യയും യു എ ഇയും രംഗത്തെത്തി. സിറിയൻ ജനതയ്ക്ക് അവരുടെ ഭൂമിയിൽ പരമാധികാരം ഉറപ്പുവരുത്തണമെന്ന് ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. Israel ഇന്റേത് അധിനിവേശത്തിന്റെ തുടർച്ചയും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണെന്ന് യു എ ഇ പ്രതികരിച്ചു. Syria യുടെ സുരക്ഷയും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ അട്ടിമറിക്കുന്നതാണ് Israel പദ്ധതിയെന്ന് സൗദി വ്യക്തമാക്കി. അതേസമയം രണ്ടാഴ്ചയോളം നീണ്ട സായുധ വിപ്ലവത്തിന് ശേഷം Syria യിൽ സ്കൂളുകളും കോളേജുകളും തുറന്നു. വിമത സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സായുധ നീക്കത്തെ തുടർന്ന് അടച്ചിട്ട വിദ്യാലയങ്ങളാണ് വീണ്ടും തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ക്ലാസുകൾ ആരംഭിച്ചിട്ടുള്ളത്. പ്രൈമറി സ്കൂളുകൾ തുറക്കാൻ രണ്ട് ദിവസമെടുക്കും. Israel ആക്രമണം ശക്തമായിരിക്കെ തന്നെ Syria യിൽ പലയിടങ്ങളിലും ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങി. ജനജീവിതം വീണ്ടും സാധാരണ നിലയിലേക്ക് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ചാണ് Syria യിലെ പുതിയ ഭരണാധികാരികൾ സ്കൂളുകൾ തുറക്കാൻ ഉത്തരവിറക്കിയത്. സ്കൂളുകൾ തുറന്നുവെങ്കിലും സംഘർഷാന്തരീക്ഷം നിലനിൽക്കുന്നതിനാൽ മിക്ക സ്കൂളുകളിലും ഹാജർ നില മുപ്പത് ശതമാനത്തിൽ കുറവായിരുന്നു. വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ തിരിച്ചുവരവിന് ആവശ്യമായ എല്ലാ സേവനങ്ങളുമായി സ്കൂളുകളെ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പ്രവിശ്യകൾക്ക് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ കൂടുതൽ പഠിക്കുന്ന സർവകലാശാലകളിൽ പലയിടത്തും ക്ലാസുകൾ നടന്നില്ല. അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനു ശേഷം അഞ്ചു ദിവസത്തിനിടെ തുർക്കി അതിർത്തി വഴി ഏഴായിരത്തി അറുന്നൂറ് സിറിയൻ അഭയാർത്ഥികൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെന്ന് തുർക്കിയുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞു. വിമത വിപ്ലവത്തിനും ബഷാറുൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനും പിന്നാലെയാണ് Syria യിൽ Israel ആക്രമണം ശക്തമാക്കിയത്. അഞ്ചു മണിക്കൂറിനിടെ അറുപതിലേറെ ആക്രമണങ്ങളാണ് Israel സേന നടത്തിയത്. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശനിയാഴ്ച രാത്രി അഞ്ചു മണിക്കൂറിനിടെ Israel അറുപത്തൊന്ന് മിസൈലുകൾ തൊടുത്തതായി യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു.
തെക്കുകിഴക്കൻ ഗുനൈത്രയിലെ റോഡുകളും വൈദ്യുതി ലൈനുകളും ജലശൃംഖലകളും Israel കരസേന തകർത്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിറിയയിൽ അധികാരം പിടിച്ച വിമത ഗ്രൂപ്പുമായി യു എസ് നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ടെന്ന് U S State Secretary Antony Blinken പറഞ്ഞു. സിറിയയിൽ നിന്നും റഷ്യൻ സൈന്യത്തിന്റെ പിന്മാറ്റത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ആന്റണി ബ്ലിങ്കൻ തയ്യാറായില്ല. സിറിയയിൽ ആക്രമണം നടത്തുന്നതിനെ ന്യായീകരിക്കാൻ ഇനി Israel ഇന് മുന്നിൽ കാരണങ്ങളൊന്നുമില്ലെന്ന് വിമത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി പറഞ്ഞു.